ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം വന്നാൽ ഞാനത് പ്രകടമാക്കും. എൻ്റെ മുഖത്തത് പെട്ടെന്ന് മനസ്സിലാവും. എൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ വന്നാലും അത് പെട്ടെന്ന് മുഖത്ത് പ്രതിഫലിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പിന്നൊരു കാര്യമുണ്ട്, എന്നെ സഹായിക്കുന്ന വ്യക്തികളെ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവരെ സഹായിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്കുള്ളത്. കാരണം നമ്മളെ സ്നേഹിക്കുന്ന കുറേ ചങ്കുകളുണ്ട്. അവർക്കും അറിയാം എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന്. കാരണം നമ്മളെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പല അവസരങ്ങളിലും നിന്നിട്ടുണ്ട്, അവരുടെ പല കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ടുണ്ട്. തിരിച്ച് എൻ്റെ എല്ലാ കാര്യങ്ങളിലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. പിന്നെ എൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന വ്യക്തിയെ ഞാൻ സാധാരണ രീതിയിൽ ശ്രദ്ധിക്കാറില്ല. കാരണം നമുക്ക് വഴി മുടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിന്നീട് ഞാൻ അവരുടെ ഒരു കാര്യങ്ങളിലും ഞാൻ ശ്രദ്ധ കൊടുക്കാറില്ല. അവരെ ഉപദ്രവിക്കാനും ഞാൻ പോകാറില്ല. എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ്. അതായത് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയെ തിരിച്ച് ഉപദ്രവിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ അതുമല്ല, ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കും. അതായത് പിന്നീട് ഞാൻ അധികം അങ്ങനെയുള്ള ആൾക്കാരോട് അധികം കമ്പനിക്ക് പോകാൻ ആഗ്രഹിക്കില്ല. കാരണം എന്നാ വെച്ചാൽ അത് നമ്മളുടെ വളർച്ചയ്ക്ക് അത് ദോഷമായിട്ട് വരും. അതുകൊണ്ട് പലപ്പോഴും ഞാൻ എന്നെ എടുക്കും, അങ്ങനെയുള്ള വ്യക്തികളെ ഞാനൊരു ഗ്യാപ്പ് ഇട്ടേ നിർത്തുള്ളൂ. അതേസമയം നമ്മളുടെ ചങ്ക് പറിച്ചു തരുന്ന കുറേ ഫ്രണ്ട്സുണ്ട്. അവർക്ക് വേണ്ടി നമ്മളുടെ ജീവൻ കളഞ്ഞ് നമ്മളുടെ അവരുടെ കൂടെ ഉണ്ടാവും എന്ത് കാര്യത്തിനും. എൻ്റെ അടുത്ത് എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അതുപോലെ തിരിച്ച് എന്നെയും അതുപോലെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ചങ്കുകളൊക്കെയുണ്ട്. അത് എനിക്ക് കൂടുതലും മലപ്പുറത്താണ് കൂടുതൽ ആൾക്കാരുള്ളത്. പിന്നെ എൻ്റെ നാട്ടിലും അതുപോലെ എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. അവരെയും നമ്മളതുപോലെ എല്ലാ രീതിയിലും നമ്മൾ ചേർത്ത് പിടിക്കുകയും നമ്മൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതേസമയം നമ്മളെ ഉപദ്രവിക്കുന്ന വ്യക്തിയെ ഞാൻ തിരിച്ചുപദ്രവിക്കാൻ പോകാറില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ അവരെ ഒരു ഗ്യാപ്പ് ഇട്ട് സാധാരണ രീതിയിൽ മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ്. പിന്നെ ഞാൻ അവർക്ക് ഒരു ശല്യം ചെയ്യാനോ അവരുടെ ഒരു കാര്യത്തിന് എതിര് ഉണ്ടാക്കാനോ അവർക്കൊരു മാർഗതടസ്സം ഉണ്ടാക്കാനോ പോകില്ല. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. പിന്നെ സന്തോഷം വന്നാൽ ഞാനത് സന്തോഷം എൻ്റെ മുഖത്ത് പ്രകടമാകും, ദുഃഖം വന്നാൽ അത് പ്രകടമാകും.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എനിക്കുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് സഹനങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തിൻ്റെ മുഹൂർത്തങ്ങൾ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ എനിക്ക് എന്നും സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും കൂട്ടായിട്ട് നിൽക്കുന്ന കുറേ ചങ്കുകളുണ്ട്. അവരോട് എനിക്ക് ഈ അവസരത്തിൽ നന്ദി പറയാനുണ്ട്. കാരണം എന്നെ ചേർത്ത് പിടിച്ച് എനിക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തന്ന ഒരുപിടി നല്ല ആൾക്കാരുണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ട്, നല്ല ചങ്കുകളുണ്ട്. അവരോടെല്ലാം ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്. പിന്നെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറയുന്നത് എൻ്റെ അച്ചാച്ചി അമ്മയാണ്. അച്ചാച്ചി അമ്മയും അവരാണ് എൻ്റെ ശക്തിയും ബലവും എൻ്റെ എല്ലാ കാര്യത്തിലും. പിന്നെ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം ഇതൊന്നുമല്ല. ഞാൻ ശരിക്കും ഈ ഞങ്ങളുടെ നാട്ടിലെ ഈ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഓമനിച്ച് വളർത്തിയ എൻ്റെ കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നഷ്ടമായി. അതായത് വെള്ളപ്പൊക്കത്തിലെല്ലാം നശിച്ചു പോയി. അപ്പോൾ എനിക്ക് വലിയ സങ്കടമായി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് പരിപാലിച്ച് സ്നേഹിച്ച് വളർത്തിക്കൊണ്ട് വന്ന ചെടികളൊക്കെയാണ്, അതൊക്കെ നശിച്ചു പോയി. പിന്നെ കുറേ പച്ചക്കറികളുണ്ടായിരുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോയി. പക്ഷേ ഞാൻ ഓമനിച്ച് വളർത്തിയ കുറേ നല്ല ചെടികൾ ഞാൻ ചാക്കിലൊക്കെ എടുത്ത് വളർത്തിയായിരുന്നു. അത് ആ കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അത് ഇപ്പോൾ നല്ല പൂവൊക്കെ അണിഞ്ഞ് നല്ല സുന്ദര കുട്ടികളായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം. ഇതാണ് എൻ്റെ ഓർക്കിഡ് ചെടി. ഒരുപാട് നാളായിട്ട് ഞാൻ പരിപാലിച്ച് വന്നിരുന്ന ചെടിയാണ്. അത് ഇതുവരെയും പൂ പിടിച്ചില്ലായിരുന്നു. അപ്പോൾ അത് ഈ വെള്ളപ്പൊക്കം എല്ലാം കഴിഞ്ഞ് ദാ അത് നല്ലപോലെ വളർന്നു വന്ന്, ഞാൻ ചാക്കിലാണ് വെച്ചിരിക്കുന്നത്, അത് നല്ലപോലെ വളർന്നു വന്ന് നല്ല പൂവായിട്ടുണ്ട് കണ്ടോ. അത് ഇനിയിപ്പം ദേ ഓരോ ഇതിൻ്റെ അകത്തു നിന്നൊക്കെ ദേ പൂ പൊട്ടി വരുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ പൂവായിട്ട് വരേണ്ട സംഭവങ്ങളാണ്, അത് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ ദേ അവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ പൂവായിട്ട് വരുന്നു. ഇത് വലിയൊരു, ഞാൻ ഒരുപാട് ഒരുപാട് ഇങ്ങനെ പരിപാലിച്ച് വന്ന ഒരു ചെടിയാണ്. നല്ല അതേതായാലും പൂ കായ പിടിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതിൻ്റെ ഞാൻ കുറേ ചുവടുകൾ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലെ ദേ ഇവിടുത്തെയും പൂ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതും പൂവായി വരുന്നു കണ്ടോ, ഇതും പൂവായി വരുന്നു കണ്ടോ. അതുപോലെ താഴെയൊക്കെ ദാ പൊങ്ങി വരുന്നുണ്ട്, അടുത്ത നാമ്പ് മുട്ട് വരുന്നുണ്ട്. അപ്പം ഇതുപോലെ ഞാനിങ്ങനെ മാറ്റി കുറച്ച് ഇതുപോലെ ആന്തൂര്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വെള്ളപ്പൊക്കത്തിന് പോയില്ല, അത് ചാക്കിൽ വെച്ചത് കൊണ്ട് അത് പോയില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു വേറൊരു ചെടിയാണ്. അതും ഈ ചാക്കിലൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതൊന്നും പോകാത്തത് കണ്ടോ, ചാക്കിലെടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് പോകാഞ്ഞത്. പിന്നെ വേറെ ഇതെന്ന് പറയുന്നത് റോസ പോയിട്ടില്ല, അതും ഇതുപോലെ തന്നെ ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ചെടിയാണ്. ചാക്കിലെടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് കണ്ടോ, ചാക്കിൽ നിൽക്കുന്നതുകൊണ്ട് റോസയിലൊക്കെ പൂവുണ്ട്. ഇത് ചെറിയ പൂക്കളുള്ള റോസയാണ്, ഇതും പോയിട്ടില്ല.
പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇത് കോളാമ്പി ചെടി. ഇതേലും നല്ല നിറച്ച് പൂ പിടിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ മാറിയ സമയത്ത് നല്ല പൂ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ചെത്തിച്ചെടി, ചെത്തിപ്പൂ, ചെത്തിപ്പൂ, ഇതേലുമൊക്കെ പൂക്കളായിട്ട് നിൽക്കുന്നു. അപ്പോൾ പിന്നെ തുളസിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ കണ്ടില്ലേ, അതൊക്കെ ചാക്കിലിരിക്കുന്നതുകൊണ്ട് ഇതൊന്നും പോയിട്ടില്ല. തുളസി പോയിട്ടില്ല, പനിക്കൂർക്ക പോയിട്ടില്ല. അതൊക്കെ ചാക്കിലാണ് പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. പനിക്കൂർക്ക, തുളസിയും പനിക്കൂർക്കയൊക്കെ ഓരോ ചോട് നമ്മുടെ വീട്ടിൽ പിടിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതെന്താണെന്നറിയോ, ഇതും ചാക്കിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ചാക്കി വെച്ചിരിക്കുന്ന ഒന്നും പോയില്ല, അത് മോളിൽ പൊക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇതാ ഇതിലൊക്കെ പൂവൊക്കെ കായ്ച്ചിട്ടുണ്ട് കണ്ടോ, പൂവൊക്കെ ഇതുണ്ട്. പിന്നെ കായും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിലെ ഇതാ പൂക്കളൊക്കെ ഇഷ്ടംപോലെ ആയി കണ്ടോ. ഇതെന്താണെന്നറിയോ സംഭവം മനസ്സിലായോ? ഇതാ ഫാഷൻ ഫ്രൂട്ട്, അതാണ് സംഭവം. അതും കായ്ച്ച് നിപ്പുണ്ട്. അതൊക്കെ ചാക്കി നിൽക്കുന്നുണ്ടാ. പിന്നെ കുറച്ച് ഇത് നമ്മുടെ കാന്താരി, പിന്നെ കുറച്ച് ഞാൻ ചാക്കി തന്നെ കുറേ ഇത് പലയിടത്തായിട്ട് ഇത് കണ്ടോ, ഇഞ്ചിയാണ്. അങ്ങോട്ടെല്ലാം ചാക്കിളിൽ ഇരിക്കുന്ന ഇഞ്ചിയാണ്. ഇതാ ഇവിടെ ഇഞ്ചിയുണ്ട്, ഇതാ അവിടെയൊക്കെ ഇഞ്ചി ഇതുപോലെ ചാക്കി തന്നെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് അത് പോയില്ല. പിന്നെ അതെ നമ്മുടെ മുളക്, ചാക്കി വെച്ച മുളക് കണ്ടോ, നല്ലതായിട്ട് നല്ല നീളമുള്ള നല്ല വണ്ണമുള്ള മുളക് കണ്ടോ. വേറെ ഇങ്ങനെ അവിടെയൊക്കെ കിടപ്പുണ്ട് കണ്ടോ. പറമ്പിലെ ഇതാ നോക്ക്, വാഴയൊക്കെ കണ്ടോ, പച്ചക്കറികളും എല്ലാം പോയി. വെള്ളം ഇറങ്ങിയ സ്ഥിതിയിൽ ഞാൻ അന്ന് വീഡിയോയിൽ കാണിച്ചത് വെള്ളം കയറിയ സമയത്തുള്ളതാണ്. ഇപ്പം വെള്ളമൊക്കെ ഇറങ്ങി ഇതാ വാഴയെല്ലാം പോയി, പച്ചക്കറിയെല്ലാം പോയി, ആകെ നാശമായി പറമ്പൊക്കെ കണ്ടോ. ആ കാണുന്ന പുഴയാണ് കണ്ടോ, പുഴയാണ്. അപ്പം പറമ്പിലേട്ട് വെള്ളം കയറിയിട്ട് അതെല്ലാം നശിച്ചു പോയായിരുന്നു. അപ്പോൾ ഞാനിപ്പം വീടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. ഇപ്പം വെള്ളമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വീണ്ടും പച്ചക്കറിയും അതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വരുന്നു. പിന്നെ ആ ചാക്കിലൊക്കെ നിന്ന സാധനങ്ങൾ, ചെടികളും അതുപോലെ പച്ചക്കറി ചിലതൊക്കെ പോകാതെ നിൽക്കുന്നത് അന്ന് ചാക്കിലെടുത്ത് വെച്ചുകൊണ്ടാണ്. അപ്പോൾ കുട്ടനാട്ടിൽ ഇതാണ് വെള്ളം കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ, ഇതൊക്കെ തന്നെ നശിച്ചു പോകുന്ന ഒരു ഇതാണ്. പിന്നെ ഇന്ന് എനിക്ക് എൻ്റെ സന്തോഷം ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നാണ്. നമ്മുടെ ആന്തൂറിയൊക്കെ, അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വെച്ചിരുന്ന ഒരു ചെടിയാണ്. അതേലൊക്കെ ഇങ്ങനെ പൂ പിടിച്ചൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേകത അനുസരിച്ച് ഞാൻ പറഞ്ഞില്ലേ, വെള്ളപ്പൊക്കം വരുമ്പോൾ എല്ലാം നശിച്ചു പോകും. ആ കാണുന്നത് പുഴയാണ് കേട്ടോ. പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ട് ഇവിടോട്ടൊക്കെ ഒന്ന് കയറി, ഞാൻ പറഞ്ഞില്ലേ പെരയ്ക്കകത്തൊക്കെ 3 പ്രാവശ്യം വെള്ളം കയറി. ഇത്തവണത്തെ 2025 5 വെള്ളം കഴിഞ്ഞ് 6ാമത്തെ വെള്ളം ഏതായാലും അതും കയറിയില്ല. അപ്പം 6 വെള്ളം വന്നിട്ടുണ്ട് ഇത്തവണ. ഒരിക്കലും വരാത്തതാണ്. സാധാരണ രീതിയിലൊക്കെ 2 വെള്ളപ്പൊക്കമാണ്. ഇത്തവണ 2025 റെക്കോർഡ് വെള്ളപ്പൊക്കം, 6ാമത്തെ വെള്ളപ്പൊക്കം. നമ്മുടെ ചെടി പൂക്കൾ ഒരിക്കൽ കൂടി കണ്ടോ, കണ്ടോ അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഈ നമ്മുടെ ആ ഓരോ കാര്യങ്ങൾ, ദൈനംദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.